അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ട എടുത്തു ചാടി ഓരോന്ന് ചെയ്തിട്ട് പിന്നെ വേണ്ടില്ല എന്ന് തോന്നരുത്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ തോന്നില്ല അരുന്ധതി, എനിക്ക് ഇനി അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ കേൾക്കുമ്പോൾ അംബാലിക പറയാണ്, അങ്ങനെയാണെങ്കിൽ നീ ഒരു കംപ്ലൈൻറ്റ് എഴുത്, അതും നിന്റെ കയ്യക്ഷരത്തിൽ തന്നെ വേണം. വാക്കുകൾ ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ കേൾക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അമ്മ വേണ്ട അമ്മ, വെറുതെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കരുത്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, നീ മിണ്ടി പോകരുത്, മര്യാദക്ക് ഞങ്ങളുടെ ഒപ്പം നിന്നോണം, ഇതെല്ലാം നീ തന്നെ ഉണ്ടാക്കി വെച്ചതല്ലേ. എന്നിട്ട് ഭരത്തിനോട്, ഭരത്തെ വാ, ഇപ്പോൾ തന്നെ എഴുതാം, ദാ ഇവിടെ ഇരിക്കുക പറഞ്ഞിട്ട് ബെഡിലിരുത്തുകയാണ് കേട്ടോ. അനിരുദ്ധൻ പെന്നും പേപ്പറും എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അംബാലിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഭരത് എഴുതുകയാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ അരുന്ധതി ആകെ ടെൻഷനായി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി ഭാവനയുടെ അച്ഛൻ്റെ ഫോട്ടോൻ്റെ മുന്നിൽ നിന്നിട്ട് ഈ സേതു എവിടെ പോയേക്കാണ്? അപ്പോൾ മായ ഇവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ സേതുവാനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അപ്പോൾ ഗായത്രി, ഇത് തന്നെ ഞാനും പറഞ്ഞിരിക്കുന്നു, ഈ സേതു എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തിരിക്കുമോ ആവോ, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് പേടിയെന്നൊക്കെ ഗായത്രി പറയുമ്പോൾ മായ പറയുന്നുണ്ട്, തെറ്റ് എൻ്റെ ഭാഗത്താണ് അമ്മേ, ഞാൻ ഭരത് എന്നോട് മോശമായി പറയരുതെന്നും പറയണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. ഇനി അവിടെ പോയി ബഹളം വെക്കുമ്പം അംബാലികാൻറ്റിയും അനിരുദ്ധനും ചേർന്ന് സേതുവേട്ടനെ എന്തെങ്കിലും ചെയ്യോ അമ്മേ എന്ന് ചോദിച്ച് അവൾ കരയാണ്. അപ്പോൾ മായ പറയുന്നത്, ഏയ് അങ്ങനെയൊന്നും പറയില്ല മായേ, അവർക്കാർക്കും സേതുവിനെ അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി സേതു അവരെ എന്തെങ്കിലും ചെയ്ത് പ്രശ്നമാക്കുമോ എന്നതാണ് ഇപ്പം എൻ്റെ പേടി. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ട് പിന്നീട് വന്ന് മാപ്പ് ചോദിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞ മായ കരയാണ് കേട്ടോ. നീ എന്തായാലും ഒന്നും കൂടി അവനക്ക് വിളിച്ച് നോക്കുമെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയ് എന്ന് ഗായത്രി പറയുമ്പോൾ മായ ഫോണെടുത്ത് വീണ്ടും വിളിക്കുകയാണ്. വിളിച്ചു നോക്കിയിട്ട് മായ പറയുന്നുണ്ട്, എടുക്കുന്നില്ല അമ്മയെന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ ഗായത്രി പറയുന്നു, ഈശ്വര ഞാൻ ഇവനെ കൊണ്ട് തോറ്റുപോയല്ലോ എന്ന് പറയാൻ കേട്ടോ. ജനിച്ച ഓർമ്മ വെച്ച കാലം തൊട്ട് തുടങ്ങിയതാ ഈ പ്രശ്നം, ഒന്നിനും ഒരു കുറവുമില്ല. ഇതിപ്പോൾ അവിടെ പോയി ഭരത്തിനോട് സംസാരിച്ചിട്ട് എന്താ പ്രയോജനം? അവനോ പ്രായം പക്വതയുമായിട്ടില്ല. അവൻ എങ്ങനെയെങ്കിലും അവൻ്റെ ഇഷ്ടത്തിന് ജീവിച്ച് പോട്ടെ എന്ന് വെച്ചാൽ പോരെ. അവന് കല്യാണം കഴിച്ച അന്ന് തൊട്ട് മുതൽ അവൻ ചില മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഇതിപ്പോൾ കൂടി കൂടി അങ്ങേയറ്റം എത്തിയിരിക്കുക. അപ്പോൾ മായ പറയുന്നത്, പക്ഷേ അമ്മ അവൻ പറയുന്ന വാക്കിനൊക്കെ ഒരു പരിധിയില്ലേ? ഞാൻ എന്ത് തെറ്റാ അവനോട് ചെയ്തത്? ഞാൻ അവനൊരു അന്യനായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, യാതൊരു പക്ഷാഭേദവും കാണിച്ചിട്ടില്ല. പിന്നെന്തിനാണ് അവൻ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ച് സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അമ്മേ. ഇത് ഇങ്ങനെ കേൾക്കുമ്പോൾ ഗായത്രിക്ക് സങ്കടം വരുന്നുണ്ട്. അവർ പറയാണ്, മക്കളെ അവനൊരു വെളിച്ചവും വെളിവും ഇല്ലാത്തവനാ. ഇല്ലെങ്കിൽ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങളുള്ളപ്പോൾ ഭാവന പറഞ്ഞു കേൾക്കാതെ അരുന്ധതിയെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് വിവാഹം കഴിക്കുമോ? ഇതിൻ്റെ എല്ലാം പക മുഴുവനും ഭാവനയോടാണ് അവർക്കൊക്കെ. അവൻ കാണിച്ച സ്നേഹമൊക്കെ കപടമായിരുന്നു. അവനെ ഇനിയും നന്നാക്കാൻ നോക്കിക്കയാൽ നമുക്കൊക്കെ ദുഃഖിക്കാനേ ഇടവരൂ. മറ്റുള്ളവർ നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, എങ്ങനെയൊക്കെ നമ്മോട് പെരുമാറുന്നു എന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ചിരിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മനോഭാവം മാത്രം മതി ജീവിക്കാൻ എന്നൊക്കെ ഗായത്രി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ മായക്ക്. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് കേട്ടോ സേതു കയറി വരുന്നത്. എന്നിട്ട് അവൻ നേരെ പോകുമ്പോൾ, ഡാ നീ എവിടേക്കാണ്, ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ, അല്ലെങ്കിൽ ഫോണെങ്കിലും നിനക്ക് എടുത്തൂടെ, നീ പോയ കാര്യം എന്തായും ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, ഭരത്തിനെ കണ്ടു, അവൻ രണ്ടെണ്ണം കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ കൊടുക്കുകയും ചെയ്തു. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞിട്ട് ഗായത്രി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതു പറയും, ഇത്രയും അവൻ ചെയ്തിട്ടും അവനോട് ഞാൻ ചോദിച്ചില്ലെങ്കിൽ ഞാനൊരാണാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അമ്മേ? പിന്നീട് സേതു പറയുന്നുണ്ട്, അമ്മേ നമ്മൾ അവനെ എങ്ങനെയൊക്കെ നോക്കിയതാ, എന്നിട്ടും അവൻ മായയോട് പോലും ഒരു വകതിരിവില്ലാതെ എന്തൊക്കെയാ പറഞ്ഞത്. അത് ഞാൻ ചോദിക്കാതിരുന്നാൽ യാതൊരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സേതു അകത്തേക്ക് പോവാൻ കേട്ടോ. ഒപ്പം തന്നെ മായയും പോകുന്നുണ്ട്. ഗായത്രി ആവട്ടെ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൈ രണ്ടും തലക്ക് കൊടുത്തിട്ട് എൻ്റെ ദൈവമേ ഇനി എന്തൊക്കെ പുകിലാണാവോ ഇതിൻ്റെ മേലുണ്ടാകാൻ പോകുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ സി ഐക്ക് കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കുകയാണ് ഭരത്. പരാതിയെല്ലാം വായിച്ചതിന് ശേഷം പോലീസ് ചോദിക്കുന്നുണ്ട്, എന്താ ഭരത്തെ സ്വന്തം ഏട്ടനായ സേതുവിനെതിരെ തന്നെ ഇങ്ങനെയൊരു പരാതി? അപ്പോൾ അവൻ പറയുന്നുണ്ട്, സർ ഒരു തെറ്റും ചെയ്യാതെ ആണ് എന്നെ ഭാര്യ വീട്ടിൽ വന്ന് സേതുവേട്ടൻ തല്ലിയത്. ഭരതിൻ്റെ കൂടെ അനിരുദ്ധനുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം പറയുന്നുണ്ട്, തടയാൻ ചെന്ന് എന്നെയും സേതു തല്ലിയിട്ടു സർ. അപ്പോൾ സി ഐ ചോദിക്കുന്നുണ്ട്, താനിപ്പോൾ ഭാവനയെ വണ്ടിയിടിച്ചിട്ട കേസിൽ ജാമ്യത്തിന് ഇറങ്ങിയതല്ലേ, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒന്നായോ? അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, സർ ഞാനല്ല വണ്ടിയിടിച്ചത്, അത് എൻ്റെ പേരിൽ ആരോ ചേർത്തുണ്ടാക്കിയതാണ്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് കോടതി തെളിയിച്ചോളും. ഇപ്പോൾ ഈ പരാതിയെക്കുറിച്ച് എനിക്കൊന്ന് തെളിവ് വേണം. കാരണം പരാതിക്കാരൻ സ്വന്തം സഹോദരനും കൂട്ടു കൂട്ടുപ്രതി സ്വന്തം സഹോദരിയെ വാനിടിച്ച് കൊല്ലാൻ നോക്കിയ ആളും. എന്നിട്ട് ഭരത്തിനോട് പറയുന്നുണ്ട്, ഭരത്തെ വീട് കയറിയുള്ള ആക്രമണം ക്രിമിനൽ കുറ്റമാണ്. ഇത് വെറും വ്യക്തിവൈരാഗ്യത്തിന് മേലുണ്ടാക്കിയതാണെങ്കിൽ നിങ്ങൾ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അല്ല സർ, ഞാനുള്ള കാര്യം തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, ഓക്കെ എങ്കിൽ ഞാൻ ആക്ഷൻ എടുത്തോളാം, എങ്കിലും വീടിൻ്റെ ഓണറിൽ നിന്ന് കൂടി ഒരു വ്യക്തമായ പരാതി എഴുതി വാങ്ങണം. അപ്പോൾ ഭരത് ശരി എന്ന് പറയുന്നുണ്ട്. പിന്നെ സി ഐ പറയുന്നുണ്ട്, കൊലപാതക ശ്രമം എന്നാണ് ഈ പരാതിയിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടി വിശദീകരിക്കേണ്ടി വരും. വല്ല മായ മാരക ആയുധങ്ങളുമുണ്ടോ എന്നൊന്നും കൂടി നോക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പ്രതിയുമായി സംഭവസ്ഥലം സന്ദർശിക്കേണ്ടതുമുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ അനിരുദ്ധന് ചെറുതായിട്ടൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അവൻ ഭരത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ മാറി നോക്കുന്നുണ്ട്. എന്നാൽ ശരി, നിങ്ങൾ പോയിക്കോ, ഇപ്പോൾ തന്നെ ഇതിന് തീരുമാനമുണ്ടാക്കാം എന്ന് പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ ഭരത്തും അനിരുദ്ധനും അവിടെ നിന്നും ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ അരുന്ധതി ഒരു ബാഗുമായിട്ട് എവിടേക്കോ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. ആ സമയത്ത് അംബാലിക പിന്നിൽ നിന്ന് വന്ന് അരുന്ധതി എന്ന് വിളിക്കുകയാണ്. നീ എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ഭരത്തേട്ടൻ്റെ വീട്ടിൽ പോയത് കൊണ്ടാണല്ലോ ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ അംബാലിക അതെ എന്ന് പറയാണ്. അതുകൊണ്ടെന്താ, ചുളുവിൽ ഏട്ടനെയും അനിയനും തമ്മിൽ തെറ്റിക്കാനും അനിയനെ കൊണ്ട് ഏട്ടനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുപ്പിക്കാനും കൂടി പറ്റിയില്ലേ? ഒരു കണക്ക് നീ ചെയ്തത് വലിയൊരു കാര്യമാണ് മോളെ. നീ അവിടെ പോയത് കൊണ്ടാണല്ലോ ഇത്രയൊക്കെ ഇവിടെ സംഭവിച്ചത്. ഇതെല്ലാം കേട്ട് നിന്ന് അരുന്ധതി പറയാണ്, എന്നാലേ അമ്മ ഇപ്പോൾ ജയിക്കാൻ നോക്കണ്ട. സേതുവേട്ടനെയും ഭരത്തിനെയും തമ്മിൽ ആജീവനാന്ത ശത്രുക്കളാക്കാനുള്ള അമ്മയുടെയും അമ്മാവിൻ്റെയും തീരുമാനം ഇന്നത്തോടെ ഞാൻ ഇല്ലാതാക്കും. അപ്പോൾ അംബാലിക പറയാണ്, ഇനി നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാനൊക്കത്തില്ല അരുന്ധതി. ശത്രുക്കളായിട്ട് എൻ്റെ ഏട്ടനും ഭരത്തും രണ്ട് ഭാഗത്ത് നിന്നിട്ട് അവർ ഇപ്പോൾ ഒന്നിച്ചാണ് സേതുവിനെതിരെ പരാതി കൊടുക്കാൻ പോയിരിക്കുന്നത്. ഇതിനാണ് ദൈവഹിതം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് മോള് പോയി മൊബൈലിൽ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് റെസ്റ്റ് എടുക്കുക എന്ന് പറയാൻ അരുന്ധതിയോട്. അപ്പോൾ അരുന്ധതി പറയാണ്, ഇല്ലമ്മേ, ഞാനായിട്ട് തുടങ്ങി വെച്ച പ്രശ്നം ഞാനായിട്ട് തന്നെ തീർക്കാൻ പോവാണ്.
അപ്പോൾ മനസ്സിലായില്ല എന്ന് അംബാലിക പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതൊക്കെ അമ്മക്ക് വഴിയെ മനസ്സിലായിക്കോളും. ഞാനിപ്പോൾ പോകുന്നത് എവിടേക്കാണെന്ന് അമ്മക്കറിയണ്ടേ? ഭരതേട്ടൻ്റെ വീട്ടിലേക്കാണ്. ഈ കേസിന് തീർപ്പുണ്ടാക്കിയിട്ടേ ഞാൻ മടങ്ങി വരും. ഇനി എന്നെ തിരക്കി ഭരതേട്ടൻ്റെ വീട്ടിലേക്കോ അമ്മയോ ഭരതേട്ടനോ വന്നാൽ പിന്നെ എന്നെ ജീവനോടെ കാണത്തില്ല. ഇങ്ങനെ പറയുമ്പോൾ അംബാലിക ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരുന്ധതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ശേഷം അംബാലിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ഭാവനെ, എൻ്റെ മകൻ എന്നെ എതിരെ പോലീസിൽ പരാതിപ്പെട്ടു. അന്ന് നീ നിന്റെ പരിചയം വെച്ച് സി എ വെച്ചിട്ട് അത് വേണ്ടെന്ന് വെച്ചു. പക്ഷേ ഇന്ന് ഞാൻ നിന്റെ കുടുംബത്തിൽ തന്നെ നിന്റെ അനിയനെ കൊണ്ട് പരാതി കൊടുത്തിട്ട് നിന്റെ കുളം കുടുംബം ഞാൻ കുളം തോണ്ടും എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചിരിക്കുകയാണ്. പിന്നീട് ഭാവനയുടെ വീട്ടിൽ ഗായത്രി സേതുവായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എടാ, അവന് ഏതായാലും തലയ്ക്ക് വെളിവില്ല, നീ എന്തിനാ അവനോട് ഇപ്പോൾ സംസാരിക്കാൻ പോയത്? അപ്പോൾ സേതു പറയുന്നുണ്ട്, പിന്നെ ഞാൻ അവനെ കൊണ്ട് സംസാരിക്കേണ്ട അമ്മേ, മായയോട് മോശമായി സംസാരിച്ചാൽ ഞാൻ അറിഞ്ഞില്ല എന്ന് നടിച്ച് നടക്കണോ? ഇന്നത്തോടു കൂടി അവൻ്റെ അഹങ്കാരം ഞാൻ തീർത്ത് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ഒന്ന് ഷോക്കാവുകയാണ്. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, എന്തിനാ സേതു അണ്ണ തല്ലാൻ പോയത്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പോരായിരുന്നോ? അപ്പോൾ സേതു പറയുന്നുണ്ട്, എടാ ഇതൊക്കെ കയ്യോടെ തീർക്കേണ്ട കേസാണ്. അവനെ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഫിസിക്കൽ ടെസ്റ്റിന് അയച്ചതെന്ന് തനിക്കറിയില്ലേ? ആ അവനാണ് ഇപ്പോൾ എന്നെ തിരിച്ചു തല്ലിയിരിക്കുന്നത്. പിന്നീട് സേതു ഗായത്രിയോട് പറയുന്നുണ്ട്, അമ്മ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാനും അവരുമായിട്ട് ഒരു ബന്ധവുമില്ല, ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്. അപ്പോൾ ഭാനു പറയുന്നു, ഏട്ടാ ഇത് എത്ര നാളെന്ന് വെച്ചിട്ടാ? അപ്പോൾ സേതു പറയടി, നമ്മൾ സഹോദര സ്നേഹം കാണിച്ച ഒരു കാര്യവുമില്ല, തിരിച്ചു കുറച്ചൊക്കെ കാണിക്കണം. ഈ രമേശൻ കാണിക്കുന്നതിൻ്റെ പകുതി പോലും അവന് കൂറ് നമ്മുടെ കുടുംബത്തോടുണ്ട്. സഹിക്കാവുന്നതിലപ്പുറം സഹിച്ചവനാണ് ഞാൻ. ഇപ്പോൾ പ്രതികരിച്ചെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ പ്രതികരിക്കാനിരിക്കുക? എന്നിട്ട് സേതു പറയുന്നു, ഞാൻ എന്തായാലും ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇത് കേട്ടതും ഗായത്രി പറയാണ്, കുറച്ച് മുൻപ് ഈ ഇവൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഇപ്പോൾ നീയും പറയുന്നു. നിങ്ങൾ രണ്ടു പേരുടെയും തീരുമാനം അറിഞ്ഞിട്ട് വേണം എനിക്കൊരു തീരുമാനമെടുക്കാൻ. ഇങ്ങനെയൊക്കെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കണേലേക്കാണ് കേട്ടോ പോലീസ് ജീപ്പ് വന്ന് ഇറക്കുന്നത്. അങ്ങനെ സി എയും സംഘവും അകത്തേക്ക് കയറി വരികയാണ്. എന്നിട്ട് എക്സ്ക്യൂസ് മീ എന്ന് വിളിക്കാൻ കേട്ടോ. ആ സമയത്താണ് എല്ലാവരും തിരിഞ്ഞു നോക്കുന്നത്. എന്നിട്ട് സേതുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്താ സേതു നീ വീണ്ടും പഴയതുപോലെ ആയോ? അപ്പോൾ എന്താ സാറേ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. വീട് കയറി തല്ലുണ്ടാക്കാൻ നിനക്കാരാ അധികാരം തന്നത്? സേതു വീട് കയറി തല്ലുണ്ടാക്കി എന്ന പരാതി കിട്ടിയിട്ടാണ് ഞാൻ വന്ന് സേതുവിനെ അറസ്റ്റ് ചെയ്യാം. ഇത് കേട്ടതും എല്ലാവരും ഷോക്കായി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, ആരാ സർ പരാതി തന്നത്? രണ്ടു പേരാണ്, അത് ഭരത്തും അനിരുദ്ധനും എന്ന് സി ഐ പറയാണ്. എന്താണ് പരാതി എന്ന് ഗായത്രി ചോദിക്കുമ്പോൾ സേതു പല പ്രാവശ്യമായി ഭരത്തിനെ അപകടപ്പെടുത്താനും കൊല്ലാനും നോക്കിയതിന്റെ പേരിൽ ആണ് ഈ വീട് വിട്ട് പോകേണ്ടി വന്നതെന്നും ഇപ്പോൾ മദ്യപിച്ച് ഭരത്തിന്റെ ഭാര്യ വീട്ടിൽ പോയി സേതു ഭരത്തിനെ കൊല്ലാൻ നോക്കിയെന്നും പിടിച്ചു മാറ്റാൻ പോയ അനിരുദ്ധനെ ഈ സേതു മർദ്ദിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ രമേശൻ മുന്നോട്ട് വന്ന് പറയുന്നത്, സർ സേതു അണ്ണൻ ഇപ്പോൾ മദ്യപിക്കാറില്ല. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ ഒരു പാർട്ട് സേതുവിനെ ക്ലിയർ ആക്കാം. പക്ഷേ വീട് കയറിയുള്ള കൊലപാതക ശ്രമം അത് നിസ്സാര കേസല്ല, അതും സാക്ഷി അംബാലികയാണ്. അപ്പോൾ ഗായത്രി പറയുന്നു, സർ എല്ലാവരും കൂടി കരുതി കൂട്ടിയുണ്ടാക്കിയ ചതിയാണിത്. ഭരത് മായയെ ഫോൺ വിളിച്ച് മോശമായി പറഞ്ഞതിനെ തുടർന്ന് അത് ചോദിക്കാൻ വേണ്ടിയാണ് സേതു അവിടെ പോയത് എന്ന് ഗായത്രി പറയാൻ കേട്ടോ. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, എങ്കിൽ മായ ഒരു പരാതി തരൂ, അത് നന്നായിരിക്കും എന്ന് പറയുമ്പോൾ മായ പറയാണ്, വേണ്ട സർ, എനിക്ക് ആരോടും ഒരു പരാതി പറയാനില്ല, ദയവായി സേതുവേട്ടനെ ഉപദ്രവിക്കരുതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സി ഐ പറയാണ്, എന്തായാലും ഇത് സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ട് ഞാനൊരു അവസരം തരാം, പരസ്പരം സംസാരിച്ച് തീരുമെങ്കിൽ അങ്ങനെ അവസാനിപ്പിക്ക്. എന്നിട്ട് ഗായത്രിയോട് പറയുന്നുണ്ട്, മാഡം ഭാവനയോട് സ്റ്റേഷൻ വരെ വരാൻ പറയും, അതുവരേക്കും ഞാൻ എഫ് ഐ ആർ ഇടുന്നില്ല. അങ്ങനെ പോലീസ് സേതുവിനെയും കൊണ്ട് പോവാൻ. പിന്നീട് ഭാവനയും മാനസയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ പറയുന്നത് ശർമാജിയെ കുറിച്ചാണ് കേട്ടോ. ഭാവന പറയുന്നുണ്ട്, മാനസ ഞാൻ അയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അയാളാണ് ഭാവന അച്ഛൻ്റെ ദുബായിലുള്ള ഏക മലയാളി ഫ്രണ്ട്, ചിലപ്പോൾ അച്ഛനെ കാണാൻ വന്നതായിരിക്കും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, പിന്നെ അയാൾ എന്തിനാ എന്നെ സൂര്യയും കണ്ടപ്പോൾ പരിങ്ങിയത്, അതും പെട്ടെന്ന് പോവുകയും ചെയ്തു, അയാൾ എന്തൊക്കെയോ ഒളിക്കുന്നത് പോലെ. ഇങ്ങനെ പറയുമ്പോൾ മാനസ പറയാണ്, ഏയ് അതൊക്കെ തോന്നുന്നതാ, മനുശർമ്മ അങ്കിള് ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, ആരോടും അധികമൊന്നും സംസാരിക്കാനോ ഇടപെടാറൊന്നുമില്ല. അപ്പോൾ ഭാവന പറയണ്ടേ, ഏതായാലും എന്തോ ഒരു ചുറ്റിക്കളി എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ മാനസ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ മണി ശർമ്മ എന്തിനാവും വീട്ടിൽ വന്നത്, അന്ന് ആൻറ്റിയുടെ ഒപ്പം വാങ്ങിച്ചുകൊണ്ട് പോയതാണല്ലോ, ഇനി എന്തെങ്കിലും കുരുക്കും ഒപ്പിച്ചുകൊണ്ട് വന്നതായിരിക്കുമോ? അപ്പോൾ ഭാവന ചോദിക്കുകയാണ്, എന്താ മാനസ ആലോചിക്കുന്നത്? മാനസ പറയുന്നുണ്ട്, ഞാൻ അയാളെക്കുറിച്ച് തന്നെ ആലോചിച്ചത്. ഭാവന പറയും, നീ എന്തായാലും അച്ഛനോടും അമ്മയോടും വിളിച്ച് സംസാരിക്കണം, എന്തായാലും അയാളൊരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരാളല്ല, അത് ഉറപ്പാണ് എന്ന് പറയാണ്. എന്തായാലും ഞാൻ അമ്മയെ വിളിച്ച് ചോദിക്കാമെന്ന് മാനസ പറയാണ്. അങ്ങനെ ഭാവന ഞാൻ സ്വാമിജിയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടൊക്കെ പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയും ജയം സംസാരിക്കാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, അമ്മക്കിപ്പോഴും ഭാവനയോട് ദേഷ്യമാണോ? എന്തിനാ അമ്മ ഇതൊക്കെ? ഭാവനയ്ക്ക് ഇപ്പോഴും അമ്മയോട് ഒരു ദേഷ്യവുമില്ല, അവളൊന്നും മനസ്സിൽ വെക്കാറുമില്ല. അന്ന് ഭാവനയോട് ആ ജ്യോത്സ്യൻ സത്യം പറഞ്ഞത് കൊണ്ടാണ് ഭാവന എന്നെ താലി കെട്ടാൻ സമ്മതിച്ചത്. അപ്പോഴും അമ്മയോട് അവൾ ഒരു വെറുപ്പും കാണിച്ചിട്ടില്ല. സ്വാമിജി പറഞ്ഞതൊക്കെ അമ്മയും കേട്ടതല്ലേ? ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അമ്മയുടെ മനസ്സിൽ ഇനിയും ഭാവനയോട് എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അമ്മ ഇവിടെ വെച്ച് കളയണം. അമ്മയ്ക്ക് ഈ അസുഖത്തിൽ നിന്ന് മോചനം കിട്ടണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. നാളെ അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോൾ അമ്മയുടെ മനസ്സൊരു കൊച്ചു കുഞ്ഞിൻ്റേതുപോലെ പരിശുദ്ധമായിരിക്കണം. എന്താ അമ്മേ ഞാൻ ഇത്രയും പറഞ്ഞിട്ട് അമ്മ ഒന്നും തിരിച്ചു പറയാത്തത്? അപ്പോൾ ജയ പറയാണ്, ഞാൻ എന്താ മോനെ പറയേണ്ടത്, നീ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയാണ്. എനിക്ക് ഭാവനയോട് ആ പഴയ ദേഷ്യം തന്നെയായിരുന്നു മനസ്സിൽ, അത്രമാത്രം വെറുപ്പായിരുന്നു എനിക്ക് അവളോട്. അംബാലികയുടെ വീട്ടിലെ അംബാലികയും ബ്രദറും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് സമാധാനമായി, ആ സേതുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലോ, ഇനി അവൻ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ലോക്കപ്പിൽ കിടക്കട്ടെ, എങ്കിലേ എനിക്ക് സമാധാനമാകൂ, എന്നോട് ചെയ്തതിനൊക്കെ പകരമാവുകയുള്ളൂ, ഇത് ഭാവനയ്ക്കൊരു തിരിച്ചടിയാകും എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദിവസമല്ല അമ്പേ, ഒരു മാസമെങ്കിലും അവൻ ലോക്കപ്പിൽ കിടക്കണം, എങ്കിലേ അവൻ ലോക്കപ്പിലെ ചൂടെന്തെന്ന് അറിയൂ എന്നൊക്കെ പറയാം കേട്ടോ. എന്നെ കൊണ്ട് കയറ്റി എന്നെ കിടത്തിയവരാണ് അവർ, അതുകൊണ്ട് അവരും ശരിക്കും അറിയണം എന്നൊക്കെ. അതേസമയം പോലീസ് സ്റ്റേഷനിൽ സി ഐ സേതുവിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കേട്ടോ. എന്തൊക്കെയാണ് സംഭവിച്ചത്, പോകാനുള്ള സാഹചര്യവും കാര്യങ്ങളൊക്കെ പറയേണ്ടത്. ചെന്നതിന് ശേഷം അവിടെ സംഭവിച്ചതും അവർ പറഞ്ഞതുപോലെ താൻ മദ്യപിച്ചിട്ടോ അതുപോലെ തന്നെ കയ്യിൽ ആയുധങ്ങളോ ഒന്നുമില്ലായിരുന്നു, താനൊരു കൊലപാതക ശ്രമമല്ല അവിടെ നടത്തിയതെന്നും അവനോട് ചോദിക്കാൻ ചെയ്തതിനിടയിൽ ദേഷ്യത്തിൽ അവരെ മുഖത്തടിക്കുകയും പരസ്പരം തമ്മിലടിയും വഴക്കുമൊക്കെ ഉണ്ടായി എന്നുള്ളത് സത്യം. അതിനിടയിൽ അനിരുദ്ധൻ ഇടപെട്ടു എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഞാൻ അവരെയും ഒരു കൊലപാതക ഭീഷണിയോടെ അവരുടെ വീട്ടിൽ കയറി ചെന്നിട്ടില്ല എന്നൊക്കെ സേതു പറയാം കേട്ടോ. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ സഹോദരന്മാർ തമ്മിലൊരു വഴക്കായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് മാക്സിമം ഒത്തുതീർപ്പാക്കാൻ നോക്കാം. അതുകൊണ്ട് നിങ്ങൾ ഭരതും സേതുവും തമ്മിൽ ഒരു സാഹോദര്യ ടോക്ക് ഇവിടെ നടത്തണം. ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം ഭരതിനെ വിളിക്കുകയാണ്. പക്ഷെ ഭരത് പറയുന്നുണ്ട്, തനിക്ക് ഇങ്ങനെ ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. താൻ ആഗ്രഹിച്ച് കേസ് കൊടുത്തത് അതിന് വേണ്ടിയിട്ടല്ല. തന്നെ വീട്ടിൽ കയറി അറ്റാക്ക് ചെയ്തതിനും കൊലപാതക ശ്രമം നടത്തിയതിനെതിരെയും നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് സി ഐ വിളിച്ചിട്ട് തന്നെ ഭാവനയോട് കാര്യങ്ങളെല്ലാം പറയാണ്. ഭാവനയാട്ടെ ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി കരയാണ് കേട്ടോ. എവിടെ എത്തി തൻ്റെ വീടിൻ്റെ ഒരു അവസ്ഥ എന്നാലോചിച്ചിട്ട് അവൾക്ക് തന്നെ വിഷമം തോന്നുകയാണ്. അങ്ങനെ ഭാവന വീട്ടിൽ വരികയാണ് കേട്ടോ. അതേസമയം അവിടെ മായ പറയുന്നുണ്ട്, സേതുവേട്ടനെ ഇല്ലാത്ത കേസിൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്തായാലും ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞല്ലോ ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാൻ ഇന്ന് ഞാൻ പോവുകയാണ് വീട്ടിലേക്ക്. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഇവിടെ നിൽക്കുമ്പോഴല്ലേ ഇവിടെ കെട്ടിലമ്മ ചമച്ച് നിൽക്കുന്നതും എല്ലാവരെയും കൂടി ഭരിക്കുന്നു എന്നൊക്കെയുള്ള പരാതി വരികയുള്ളൂ. എൻ്റെ വീട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നമില്ലല്ലോ. എനിക്കെന്തായാലും മതിയായി അമ്മേ. എല്ലാവരെയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ട് അവസാനം എനിക്ക് ഇങ്ങനെ ഒരു പണി തന്നെ കിട്ടിയല്ലോ. ഇതെനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ് അമ്മേ. ഇങ്ങനെയൊക്കെ പറയാണ്ട് ഇതിനിടയിലേക്കാണ് കേട്ടോ ഭാവന വന്ന് കയറുന്നത്. അപ്പോൾ ഭാവന മായച്ചി പോവരുത് എന്നൊക്കെ പറയാണ് മായയോട്. പക്ഷേ മായ കൂട്ടാക്കുന്നില്ല. അവൾ മനഃപൂർവ്വം തന്നെ എല്ലാവരും പറയുന്നത് കേൾക്കാതെ ഇറങ്ങി പോവാണ് കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ ഭാവന ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഭാവനയോട് ഗായത്രി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇനി നീ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇവിടെ ഇടപെടരുത്. എല്ലാം നീ അന്ന് ഇടപെട്ടതിൻ്റെ റിസൾട്ടായിട്ടാണ് ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ അരങ്ങേറിയത്. ഇനിയൊന്നും വേണ്ട, നീ നിന്നെ വിവാഹം കഴിച്ച് വീട്ടിൽ പോയി സമാധാനമായി ജീവിക്കും. ഇനി നീ ഇങ്ങോട്ടേക്ക് കയറി പോകരുത്. ഇവരുടെ ആരുടെ കാര്യത്തിൽ നീ ഇനി ഇടപെട്ട് പോകരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മായയുടെ പിന്നാലെ തന്നെ ഭാവന ഇറങ്ങിയെടുത്ത് ആ സമയം ഗായത്രി വാതിൽ കൊട്ടിയടക്കുകയാണ്. രണ്ടുപേരും പോ, ഇനി ഞാൻ മാത്രം മതി ഈ വീട്ടിൽ, നിങ്ങൾ ആരും വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും പുറത്തേക്ക് തള്ളിയിട്ട് ഗായത്രി അകത്തേക്ക് പോയി ഡോറടക്കാൻ കേട്ടോ. പിന്നീട് ഭാവനയും മായയും ഒരുപാട് പ്രാവശ്യം അമ്മയെ അമ്മയെ വാതിൽ തുറക്ക് എന്ന് പറഞ്ഞിട്ടും ഗായത്രി തുറക്കുന്നില്ല. ഭാവനക്കാണെങ്കിലും അമ്മയുടെ കാര്യം ഓർത്തിട്ട് ആകെ ആശങ്കയാണ് കേട്ടോ. ഇനി എന്തൊക്കെയാണ് ദൈവമേ ഉണ്ടാവാൻ പോകുന്നത്? അമ്മയ്ക്ക് ഒരു സമാധാനവും സ്വൈര്യവും കിട്ടുന്നില്ലല്ലോ. എന്താണ് ഈശ്വര ഇങ്ങനെയൊക്കെ വിധി എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവനയും മായയും പുറത്ത് നിന്ന് കരയാണ് കേട്ടോ.